നമ്മൾ കോഴിക്കോട് അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗേഡറുകൾ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞു, സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ലാസ്റ്റിലത്തെ പിന്നെ ഫൈനൽ ഗേഡറിൻ്റെ മുകളിൽ, പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ലാസ്റ്റിലത്തെ പില്ലറിൻ്റെ മുകളിൽ ഇപ്പോൾ ഗേഡർ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ മുകളിലുള്ള ഗേഡറിൻ്റെ സ്ഥാപിക്കുന്ന ഇൻസ്റ്റാളേഷൻ്റെ ഫൈനൽ സ്റ്റേജാണ് നമുക്ക് ഈ ദേശീയപാതയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായി ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഷട്ടറിങ് വർക്ക് എടുക്കാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ മുകളിൽ ഒരു കയറൊക്കെ വലിച്ച് കെട്ടിയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. എന്തായാലും അറപ്പുഴ പാലത്തിൽ വർക്കുകൾ നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.